Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച കെ.എസ്.യു തൃശൂർ ജില്ലാ കമ്മിറ്റി കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DCC ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കോർപ്പറേഷൻ ഓഫീസ് കവാടത്തിൽ വെച്ച് police തടഞ്ഞു. മാർച്ചിനിടെ നടുവിലാലിൽ വെച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഫ്ലക്സ് ബോർഡ് പ്രവർത്തകർ നശിപ്പിച്ചു. തുടർന്ന് നടന്ന ധർണ കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
നരാധമ സംഘടന മുന്നോട്ട് പോയപ്പോൾ അതിൽ ആ വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി ഈ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
കെഎസ്യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അധ്യക്ഷനായി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.